ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് നത്തോലിയും മാങ്ങയും ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അതിൻ്റെ നമ്മൾ കുറച്ചുള്ള വീഡിയോ ആദ്യത്തെ കുറച്ച് മിസ്സായി. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് നമ്മൾ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്. ഒന്നര സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കാശ്മീരിയിൽ ഇട്ടിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ നത്തോലി മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ അത് ഇടാൻ വിട്ടുപോയി, നമ്മൾ അരിയുന്നതും ഇതെല്ലാം വിട്ടുപോയി. നത്തോലി പിന്നെ മാങ്ങ നമ്മളൊരു വലിയ മാങ്ങ ഒരു പകുതി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ തേങ്ങ മാങ്ങയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ നമ്മളൊന്ന് കുറച്ച് വാട്ടിയെടുക്കണം. ചൂടാക്കി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് ജീരകവും കുറച്ച് കുഞ്ഞുള്ളിയും കൂടി അരപ്പാണ് ഇപ്പൊ കാണുന്നത്. അതിൽ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അരച്ച് നൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കാണിക്കുന്നത് നമ്മുടെ മിക്സി ജാറിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് തേങ്ങ ഒഴിച്ച് അത് സംഭവം തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ ഉണ്ടാക്കുന്നത് പുട്ടാണ്. അപ്പോൾ പുട്ടും ഒരു കുറ്റി പുട്ടങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീൻ ഇട്ടിട്ടില്ല. അതിലോട്ട് നമ്മൾ കുറച്ച് പുളി വെള്ളം കൂടെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഒരു പിന്നെ ചെറുനാരങ്ങൻ്റെ ഒരു അര വലുപ്പത്തിൽ പുളി കൂടെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. മാങ്ങയിൽ തന്നെ നമുക്ക് ഓൾറെഡി പുളിപ്പൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ പുളിയും കൂടെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നത്തോലി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. തിളച്ച് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നത്തോലി ഇട്ടതിന് ശേഷം ഒരുപാട് അങ്ങ് തിളച്ച് മറിയണ്ട. ഒരു 2-3 മിനിറ്റ് തന്നെ നമുക്ക് അത് ഇങ്ങ് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റാണത്. നത്തോലിയും മാങ്ങയും കൂടി വെച്ചിട്ടുള്ളൊരു കറി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണത്. പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ പിന്നെ എന്താണ് ചോറാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീഡിയോയിൽ കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് വോയിസ് മെസ്സേജിൽ. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തായാലും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും അടിപൊളി നത്തോലി മീൻകറി ആയിട്ടുണ്ട്. ഇനി നമ്മളത് പുട്ടിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കേണ്ടത്. പുട്ടിൻ്റെ ഒപ്പം കഴിക്കാം, പൊറോട്ടൻ്റെ ഒപ്പം കഴിക്കാം, ചോറിൻ്റെ ഒപ്പം കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫുഡ് വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇടുന്നതായിരിക്കും. Okay friends, thank you very much. Super ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ വലിയ മീനിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് നത്തോലി. നത്തോലി ഒരു ചെറിയ മീനില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ.
ഞങ്ങൾ ഇട്ടതാ, ഇതെന്തോന്നത്? ആ ഓക്കെ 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 ഓക്കെ, മതി മതി. അതിൽ ചെറിയ മത്തിയൊക്കെ പെട്ടിട്ടൊക്കെ ഉണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. പുട്ടും നത്തോലി മീൻ കറിയും.